ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്ടിലെ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലയളവിൽ മീനം രാശിയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഇവിടെ മീനരാശിയിൽ ജനനം എന്ന് പറയുമ്പോൾ മീനരാശിയിൽ ലഗ്നമായി വന്നിരിക്കുന്നവർക്കും മീനൻ രാശി തന്നെ ചന്ദ്രൻ കൂറ് ആയി വന്നിരിക്കുന്നു, അല്ലെങ്കിൽ മീനരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളായിരിക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതക്കാർക്ക് ഇവിടെ പൂരുരുട്ടാ നക്ഷത്രത്തിന്റെ അവസാനത്തെ ഒരു പദം മാത്രമാണ് മീനരാശിയിലുള്ളത്. പിന്നെ ഉത്രട്ടാ നക്ഷത്രം മുഴുവനായും അതുപോലെ രേവതി നക്ഷത്രം മുഴുവനായും ഈ മീനരാശി തന്നെയാണ്. അങ്ങനെ ഈ മീനരാശിയിൽ ജനനം വന്നിരിക്കുന്ന നക്ഷത്രമായാലും ലഗ്നമായാലും ഉള്ള ആൾക്കാർക്ക് വരുന്ന ഒരു വർഷ കാലയളവിൽ കർക്കിടക മാസത്തിൽ വരെ, ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലയളവിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. മീനൻ രാശിയുടെ മൂന്നാം ഭാവത്തിൽ വ്യാഴവും പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയും ജന്മഭാവത്തിൽ തന്നെ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് സ്ഥാനമാറ്റം, ഉദ്യോഗസ്ഥലത്ത് കലഹം, ശരീരക്ലേശം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബിനിയുടെ ആരോഗ്യം മോശകരമാവുകയും വാക്കുതർക്കം, ശത്രുഭയം എന്നിവയുണ്ടാകാനും സാധ്യതയുണ്ട്. അന്യദേശഗമനം, സ്വജനവിരഹം എന്നിവയ്ക്കുള്ള സാധ്യതയും വരുന്ന വർഷക്കാലയളവിൽ കാണുവാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. ചിങ്ങമാസത്തിൽ ആരോഗ്യം തൃപ്തികരമാകും. ഏർപ്പെടുന്ന സംരംഭങ്ങളിലൊക്കെ വിജയമുണ്ടാകുകയും ധനാഗമം ഉണ്ടാകുകയും ജീവിതം ആസ്വാദ്യകരമായി തീരുകയും ചെയ്യും. ഗൃഹകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉടലെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കന്നിമാസത്തിൽ മാനസിക വ്യഥ ഉണ്ടാകുക, ദഹനക്കേടുണ്ടാകുക, വാക്കുതർക്കങ്ങളുണ്ടാകുക, അപകടങ്ങൾ, ശരീരാഘാതം എന്നിവയാൽ ക്ലേശം അനുഭവിക്കേണ്ടതായി വരും. മധുര ആഹാരലബ്ധി ഉണ്ടാകുക, വസ്ത്രാഭരണ ലാഭം ഉണ്ടാകുക, കുട്ടികൾക്ക് അനാരോഗ്യമുണ്ടാകുക, ധൈര്യശോഷണം ഉണ്ടാകുക എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. എങ്കിലും ഭൂമി ലാഭം പ്രതീക്ഷിക്കാം. തുലാമാസത്തിൽ സംരംഭങ്ങളിൽ തടസ്സവും കാലതാമസവും നേരിടും. അപമാനം സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യം തൃപ്തികരമായി തന്നെ തുടരും. ബന്ധുക്കൾ പ്രതികൂലമാകുവാനും ചിലവ് വർദ്ധിക്കുവാനും പ്രവർത്തനങ്ങളിലൊക്കെ തടസ്സം നേരിടുവാനും സാധ്യതയുണ്ട്. വൃശ്ചിക മാസത്തിൽ പ്രതീക്ഷകൾ കൈവെടിയുകയും അപകടങ്ങളും അസുഖങ്ങളും അലട്ടുകയും ചെയ്യും. ലക്ഷ്യബോധമില്ലാതെ യാത്രകൾ ചെയ്യേണ്ടതായി വരുന്നതിനും അനാരോഗ്യവും സന്തോഷക്കുറവും അനുഭവപ്പെടുവാനും സാധ്യത കാണുന്നു. ആഭരണ ലാഭം ഉണ്ടാകും, വരുമാനം വർദ്ധിക്കും, കുടുംബം സന്തോഷപ്രദമാവുകയും ചെയ്യും. ധനുമാസത്തിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാകുകയും കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകുകയും തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. വരുമാനവും വർദ്ധിക്കും, ബഹുമാന ലാഭവും ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായി തന്നെ തുടരുമെങ്കിലും മാനസിക വ്യഥ അനുഭവിക്കേണ്ടി വരും. വസ്ത്രാഭരണങ്ങൾക്കായി കൂടുതൽ തുക ചിലവിടുകയും ചെയ്യും. മകരമാസത്തിൽ സന്തോഷപ്രദമായ കുടുംബജീവിതം അനുഭവവേദ്യമാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കുമെങ്കിലും കാര്യപ്രാപ്തിയും സുഹൃത്ത് ബന്ധസ്ഥാപനവും ഉണ്ടാകും.
സന്തോഷപ്രദമായ കുടുംബജീവിതം നയിക്കുകയും നല്ല ഭക്ഷണം ലഭ്യമാകുകയും സുഖാനുഭവവും നിദ്രാസുഖവും സിദ്ധിക്കും. കുംഭമാസത്തിൽ ആലസ്യം, ഉന്മേഷക്കുറവ്, രോഗം എന്നിവ അലട്ടുവാനും ഉയർച്ചയ്ക്ക് പ്രതിബന്ധം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഭൂമി നഷ്ടത്തിനുള്ള സാധ്യതയും കാണുന്നു. സ്ഥാനഭ്രംശങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. സാമ്പത്തിക ലാഭമുണ്ടാകുകയും വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടുകയും ചെയ്യും. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാവുകയും ചെയ്യും. ആത്മനിയന്ത്രണം പാലിക്കുകയും കൃഷി ലാഭകരമാവുകയും ആദരിക്കപ്പെടുകയും ചെയ്യും. മീനമാസത്തിൽ വരുമാനം കുറയുകയും ചെലവ് വർദ്ധിക്കുകയും ശിരോരോഗം, നേത്രരോഗം എന്നിവയാൽ ക്ലേശം അനുഭവിക്കേണ്ടതായും വരും. വാക്കുതർക്കമുണ്ടാകാതെ ഇരിക്കുവാൻ കരുതണം. വിഷാദം, സാമ്പത്തിക മാന്ദ്യം, നിദ്രാഭംഗം എന്നിവയാൽ ക്ലേശം അനുഭവിക്കുകയും ചെയ്യും. പ്രഭാഷണങ്ങളിൽ താല്പര്യമുണ്ടാകുകയും ആഹാരവും ധനവും ലഭിക്കുകയും ചെയ്യും. മേടമാസത്തിൽ ആരോഗ്യം വീണ്ടെടുക്കുകയും ധനലാഭം ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും ശത്രുഭയം അലട്ടുകയും മേലധികാരികളുമായി വാക്കുതർക്കത്തിന് ഇടവരാതിരിക്കുകയും ശ്രദ്ധിക്കണം. സ്വന്തം പ്രവൃത്തികളിൽ പൊതുജന അംഗീകാരം ലഭിക്കുകയില്ല. ബന്ധുവിയോഗം ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടിയ ജീവിതം നയിക്കുവാൻ താല്പര്യമുള്ള കാലഘട്ടമായിരിക്കും അത്. ഇടവമാസത്തിൽ പുരോഗതിക്ക് താമസവും തടസ്സവും ഉണ്ടാവും. ആരോഗ്യം മോശകരമാവുകയും കുടുംബജീവിതത്തിൽ സന്തോഷക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. സാമ്പത്തിക ലാഭം ഉണ്ടാക്കുവാനും ശത്രുക്കളുമായി വാക്കുതർക്കം ഉണ്ടാകുവാനും മേലധികാരികളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. മിഥുനമാസത്തിൽ ചിലവ് അധികമാവുകയും ധാരാളമായി യാത്ര ചെയ്യേണ്ടതായും വരും. ശത്രുഭയം ഉണ്ടാകുകയും പ്രതീക്ഷകൾ കൈവിടുകയും വാസസ്ഥലം മോടി പിടിപ്പിക്കുകയും ചെയ്യും. ബന്ധുക്കളിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമായിരിക്കും അത്. കർക്കിടക മാസത്തിൽ ധനാഗമം ഉണ്ടാകുകയും ആരോഗ്യം തൃപ്തികരമാവുകയും ചെയ്യും. ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ വിജയം സിദ്ധിക്കുകയും പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാകുകയും ചെയ്യും. വളർത്തുമൃഗങ്ങൾക്ക് നാശമുണ്ടാകുവാനും വ്യഥാസഞ്ചാരം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. പരിശ്രമങ്ങൾക്ക് ഗുണഫലം ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും കർക്കിടക മാസത്തിന്റെ അവസാനം. വരുന്ന ഒരു വർഷ കാലയളവിൽ മീനം രാശിയിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വരാൻ സാധ്യതയുള്ളതായിട്ടുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് നമ്മളിവിടെ നിരൂപിച്ചത്. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ചാരസ്ഥിതിയും ദശ അപഹാര കാലങ്ങളുടെ സ്വാധീനവുമൊക്കെ നമ്മുടെ ജാതകത്തിൽ നമുക്ക് ഗുണഫലങ്ങളാണോ ദോഷഫലങ്ങളാണോ നൽകുന്നത് എന്നറിയുവാൻ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നമ്മുടെ ജാതകം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എന്തെങ്കിലും ദോഷാവസ്ഥകളുണ്ട് എങ്കിൽ അവയ്ക്കൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് എന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.